എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, ബോഫോഴ്സ് തോക്ക്, ഒലക്കയുടെ മൂട്, അവസാനം പവനായി ശവമായി. പണ്ട് സിനിമയിലെ കാര്യം പറഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പോൾ മേയർക്കും കെട്ടിയവനും വന്നേക്കുന്നത്. മാതൃകാപരമായി പെരുമാറേണ്ട ജനപ്രതിനിധികളാണ്. എന്നിട്ടാണ് അവരത് മറന്നു പ്രവർത്തിച്ചിട്ട് ഗുണ്ടായിസം കാണിച്ചത്, അല്ലെങ്കിൽ കൂട്ടം ചേർന്നുകൊണ്ട് തെരുവ് ഗുണ്ടകളെ പോലെ പെരുമാറിയത്. അതിന്റെ ഫലമാണ് ഇത് അനുഭവിക്കുന്നത്. ഇത്രയും കാലം പിടിച്ചു നിന്നു. ആ ബസ് ഡ്രൈവർ അയാളെ തടഞ്ഞ്, യദുവിനെ തടഞ്ഞ് അവിടെ ഇട്ടു. തടഞ്ഞിട്ട് സർവീസ് മുടക്കി. 10:30-ക്ക് തന്നെ, അതായത് 27-ാം തീയതി രാത്രി 10:30-ക്ക് തന്നെ യദു പരാതി കൊടുത്തു. ഒരു രക്ഷയുമില്ല, പരാതി എടുത്തില്ല. അത് കഴിഞ്ഞ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പിന്നീട് പരാതി, കുറച്ച് ദിവസം കാത്തിട്ട് പരാതി കൊടുത്തു. അവിടെയും രക്ഷയില്ല. അങ്ങനെ അവസാനം യദു ഇന്ന് കോടതിയിലേക്ക് പോയിട്ടുണ്ട്. ആ കേസ് വരുന്ന 6-ാം തീയതിയാണ് പരിഗണിക്കുന്നത്. അവിടെ നിൽക്കട്ടെ. ഈ കേസ് എറണാകുളത്തുള്ള ഒരു അഭിഭാഷകൻ വഞ്ചിയൂർ കോടതിയിൽ കൊടുത്തു. ഇത്തരത്തിൽ ചില അതിക്രമങ്ങൾ നടന്നിട്ട് പോലീസിൽ പരാതി കൊടുത്തിട്ട് അത് മര്യാദയ്ക്ക് കേസെടുക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒരു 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 പരാതി കൊണ്ട്, ഒരു ഹർജിയും കൊണ്ട് ചെന്നപ്പോൾ ആ ഹർജി അനുവദിച്ചുകൊണ്ടാണ് പോലീസിന് ഉത്തരവ് കൊടുത്തേക്കണേ മര്യാദയ്ക്ക് ആ കേസ് അന്വേഷിക്കാൻ. ഇനിയിപ്പോ പോലീസിന് കേസെടുക്കാതിരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ എന്തൊക്കെ വരാൻ പോണത്? മോട്ടോർ വാഹന വകുപ്പിന്റെ പണി മേയർക്ക് വരുന്നുണ്ട്. അതുപോലെ പൊതുഗതാഗത വകുപ്പിന്റെ പണി അത് വേറെ വരുന്നുണ്ട്. KSRTC ഇത്രയും നാൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിലകൊണ്ടെന്നുണ്ടെങ്കിൽ കോടതിയുടെ ഈ ഉത്തരവ് വന്നു. ഇനി നേരെ എതിര് നിന്നേ പറ്റൂ. അതായത് തടഞ്ഞു എന്നു, ഈ പൊതുഗതാഗത സംവിധാനം തടസ്സപ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. ആദ്യമൊക്കെ mayor പറഞ്ഞ കള്ളങ്ങളൊക്കെ അപ്പടി വിശ്വസിച്ച് വിശ്വസിപ്പിച്ച് ഒക്കെ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ആ mayor പറഞ്ഞിട്ടുള്ളതെല്ലാം കളവാണെന്നും ആ മേയറാണ് തെറ്റുകാരെന്നും കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ ഒന്നൊന്നായി വിഷ്വൽ തെളിവുകൾ, വീഡിയോ തെളിവുകളായിട്ട് പുറത്തു വന്നിരുന്നു. എന്തൊക്കെയാണ് കേസ് വകുപ്പുകൾ? ഒന്ന്, പൊതുശല്യമായി മാറുക. പൊതുശല്യമായി മാറുക എന്ന് പറഞ്ഞാൽ MLA-യും അതുപോലെ ഈ മേയറും മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ജനപ്രതിനിധികൾ, അവരാണ് പൊതുശല്യമായി മാറുന്നത്. പിന്നെ പൊതുഗതാഗതത്തെ അകാരണമായി തടയുക, വണ്ടി തടയുക, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞ് സംഘം ചേർന്ന് ഇത്തരത്തിൽ പ്രവർത്തിക്കുക, കൂട്ടം ചേർന്ന് വേണ്ടാതീനം പ്രവർത്തിക്കുക. ഇതൊക്കെയാണ് വകുപ്പുകൾ. കാര്യം ഒരു പൊതുപ്രവർത്തകർ എന്തൊക്കെ ആകരുത്, ആ വകുപ്പുകളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ mayor arya rajendran ഉം അതുപോലെ sachin dev MLA-ക്കും എതിരെ കേസായി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തൊക്കെയാണെന്ന് കണ്ടറിയണം. ഇനി 6-ാം തീയതി വരുന്ന യദുവിന്റെ പരാതി അത് വേറെ വരാനുണ്ട്. അതും കൂടി വരുമ്പോൾ സമാധാനമാവും. ഇത്രയും നാളിരുന്ന് ഉറക്കം തൂങ്ങിയ പോലീസിന് ഇനി പണിയായി. ഇനി വേറൊന്നുണ്ട്, നേരത്തെ മുങ്ങിയുള്ള മെമ്മറി കാർഡ് ഉണ്ടല്ലോ, അത് അതിലൂടെ ഇതിലൂടെ നമ്മൾ മുമ്പ് നമ്മുടെ മേയറുടെ ലെറ്റർ പാഡിലുള്ള കത്ത്, ആ കത്തിനെ കുറിച്ചൊരു കമ്മീഷൻ വെച്ചിരുന്നു. എത്രയോ മാസങ്ങളായി, അതിപ്പോ കാണാനൊന്നുമില്ല. അതുപോലെ ഈ മെമ്മറി കാർഡിന്റെ അന്വേഷണവും നീണ്ട് നീണ്ട് നാളെ നാളെ നീളെ നീളെ എന്നല്ല ഗണപതി കല്യാണം പോലെ നീണ്ടങ്ങോട്ട് പോകുമെന്നൊക്കെയാണ് കരുതുന്നത്. പക്ഷെ ഇത്തരത്തിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ആ മുക്കിയ മെമ്മറി കാർഡ് കൊണ്ടുവരേണ്ടി വരും, അതിലുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടി വരും, മേയറമ്മയ്ക്കും MLAക്കും ഒക്കെ രാജിവെക്കേണ്ടി വരും. ഇതൊക്കെ വരും, ഒക്കെ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ പോണത്. എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്ക് നിന്നത്? അവിടെ ഒന്ന് എന്തായിരുന്നു യഥാർത്ഥ പ്രശ്നം? ഒരു ചെറിയ പ്രശ്നം. ബസ് നിർത്തി ആളിറക്കി കയറ്റിയിട്ട് യദു ബസ് ട്രാക്കിലേക്ക് കയറ്റുന്നതിന് മുമ്പ്, ബസ് ട്രാക്കിലേക്ക് കയറ്റുന്ന ആ സമയത്ത് പിന്നാലെ വന്ന കാറ് അവരുടെ വാഗണർ കാറിനെ കടത്തി വിട്ടിട്ട് ബസ് കയറ്റിയില്ല, ഹോണടിച്ചിട്ട് യദു ബസ് റോഡിലേക്ക് കയറ്റി, ആ കാറ് ബേക്കിലായി പോയി. ഇതാണ് പ്രശ്നം. പിന്നെ കുറച്ച് മുന്നോട്ട് വന്ന സൈഡ് കൊടുത്തപ്പോഴാണ് പിന്നെ കയറി പോകാൻ പറ്റിയത്. ഈ ഒരു ചെറിയ വിഷയത്തിനാണ് ഇത്രയധികം വിഷയം ഉണ്ടാക്കിയത്. ഈഗോ. KSRTC ബസ്സിനേക്കാൾ മേലെയല്ലേ നമ്മളെ mayor? ഇവനെന്താ സ്വപ്നം കാണണോ മേയറാണ്? നിങ്ങൾക്ക് മേളിലെ കറങ്ങുന്ന ലൈറ്റ് ഉണ്ടല്ലോ, ആ ലൈറ്റും മറ്റേ PP alarm ഒക്കെ വെച്ചിട്ട് വന്നിരുന്നെങ്കിൽ അവൻ മാറി തന്നെ കയറില്ലായിരുന്നു. ഇതൊന്നും ഇല്ലാതെ വരല്ലേ? റോഡിലെ തിരക്ക് മുഴുവൻ ഒഴിവായിട്ട് മറ്റ് ആൾക്കാരെ കൊണ്ട് വണ്ടി പോയാൽ മതിയെന്ന് എവിടുത്തെ ന്യായമാണ്? എവിടെ? ഇത് ലോക്കൽ ട്രിപ്പല്ലല്ലോ, തൃശ്ശൂരിൽ നിന്ന് വരുന്ന വണ്ടിയല്ലേ? തൃശ്ശൂരിൽ നിന്ന് ഈ വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് ഈ ചൂടത്ത് ആകെ ബുദ്ധിമുട്ടി വരുന്ന ആ ആള് ഇവിടെ 2-3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവന്റെ ആ വണ്ടി ഒതുക്കിയിട്ട് മൂപ്പര് മൂപ്പരെ പണിക്ക് പോകും. അപ്പൊ ഇവിടെ ഈഗോ കത്തിയിട്ട് ഇതുപോലെ സിനിമാ സ്റ്റൈലിൽ ഇതിനിടയ്ക്ക് വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുന്ന ദൃശ്യങ്ങളൊക്കെ വന്നിരുന്നു. ഈ mayor എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു അത് മുഴുവൻ നുണയാണെന്ന് വഴിക്കലുള്ള സകല ക്യാമറകളും എടുത്തിട്ട് അലക്കിക്കണ്ട് ഇവിടെ തെളിഞ്ഞു. പിന്നെ അത് പോരാഞ്ഞിട്ട് വേറെ അവിടെ നിന്നും ഇവിടെ നിന്നും കുറെ പെണ്ണ് കേസൊക്കെ വേറെ കൊണ്ടുവന്നു. ഇതൊക്കെ പോരാഞ്ഞിട്ട് ആ ഒരു ഈഗോന്റെ പുറത്ത് കൊണ്ടുവന്നൊരു ലൈംഗിക എന്താ പറയുക ആക്ഷൻ, ഒരു പ്രത്യേക തരത്തിലുള്ള ആക്ഷൻ കാണിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ മേയർക്ക് അവിടെ ഒരു അബദ്ധം പറ്റി. ഈ ആക്ഷൻ ഏത് ഭാഗത്തു നിന്നാണ്, എവിടെ നിന്നാണ് കാണിച്ചത്, ഏത് സ്ഥലത്ത് നിന്നാണെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ ഏത് തരത്തിലുള്ളതാണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് രണ്ടും തെളിയിക്കണം, നമ്മുടെ വക്കീൽ പറഞ്ഞതുപോലെ. ഇത് രണ്ടും തെളിയിച്ചാൽ മാത്രമേ വാദം നിലനിൽക്കുള്ളൂ. പക്ഷെ ബാക്കിയുള്ളതുണ്ടല്ലോ, ഏതു പറഞ്ഞ കാര്യങ്ങൾ പച്ച പകലായിട്ട് വീഡിയോ ദൃശ്യങ്ങളായിട്ട് അവിടെ കിടപ്പുണ്ട്. ഇവിടെ ഇപ്പം മെമ്മറി കാർഡ് പൊക്കിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം മേയർക്കായി മാറി. രക്ഷപ്പെടണ്ടേ? അല്ലെങ്കിൽ രണ്ടുപേരുടെ കേസിന് യദുവിന്റെ കേസും കൂടെ വരുമ്പോൾ എങ്ങനെയാണ് പണ്ടാരടക്കുന്നതെന്ന് അറിയാൻ പറ്റൂല. ഏതായാലും പണിയായി. ഇതാണ് ഞാൻ പറയുന്നത്, കൊടുത്താ കൊല്ലത്തും കിട്ടും. ഏതായാലും ബാക്കി നാളെ മുതൽ ചാനലുകൾക്കും സോഷ്യൽ മീഡിയ ചാനലുകൾക്കും സംഹരിക്കാനുള്ള വകയായി.